ണാ എന്റെ ചുരിദാറല്ലേ ഈ സ്ഥലം ഇവിടാ ബാഹുബലി പിടിച്ചത് നിങ്ങളുടെ വിരൽ തുമ്പിലോ എന്റെ വിരൽ തുമ്പിൽ അതിന് ബാഹുബലി അല്ലല്ലോ സിനിമ അടിച്ചത് രാജ്മല്ലേ തള്ളിയേക്കാ ബാഹുബലി സിനിമയാണ് ചില ഭാഗങ്ങൾ പിടിച്ചതെന്ന് ആറിയാം ഇതിലേ അല്ലേ ആ ശിവാശി അമ്മ ശിവകാശി ചെങ്കാശിമിയ ശിവഗാമി അമ്മ കുഞ്ഞിനെ എടുത്തോണ്ട് ഇങ്ങനെ ഒഴുകി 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 പോയത് അങ്ങനെങ്കിലും നിങ്ങക്ക് നിങ്ങളുടെ അമ്മയെ ഓർമ്മ വന്നല്ലേ മനോട്ടാ നമ്മൾ ഇവിടെ ട്രിപ്പിന് വന്നതുകൊണ്ടല്ലേ അമ്മയെ കൊണ്ടുവരഞ്ഞത് വേറെ എവിടെക്കാണെങ്കിലും നമ്മൾ അമ്മയെ കൊണ്ടുപോലല്ലോ ഇത് കഴിഞ്ഞാ നമ്മള് ബാംഗ്ലൂർക്കോ മൂന്നാറൊക്കെ പോവാലോ അന്നേരം നമുക്ക് അമ്മയെ ഉറപ്പായിട്ടും കൊണ്ടോളാം നിങ്ങൾ ഇനി ഒന്നും പറയണ്ട ഞാൻ പറയണതേ അങ്ങ് ശ്രദ്ധിച്ച് കേട്ടാ മതി അതെ നാളെ നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞു നാളെ നാളെ കുഞ്ഞു കുഞ്ഞു വേണ്ട എന്റെ ഉദാഹരണം പറഞ്ഞതാ പിന്നെ എന്റെ ചേച്ചി കല്യാണം കഴിഞ്ഞപ്പോ ചേട്ടനോടൊന്ന് വെള്ളച്ചാട്ടം കാണണത് പറഞ്ഞതേയുള്ളൂ അപ്പൊ തന്നെ കൊണ്ടേ കാണിച്ച് അവള ചേച്ചീരട്ടം എന്താ അവളെ ചേച്ചി ഒരു വെള്ളം മഗിലിത്തിരിലേ വെച്ച് ഇങ്ങനെ അതൊക്കെ പോട്ടെ നമുക്കൊരു ഐസ്ക്രീം കഴിച്ചാലോ ഐസ്ക്രീം വേണ്ട പനി വരും എന്നാ വേണ്ട നമുക്ക് പൊറോട്ടയും ബീഫും കഴിക്കാം കൊളസ്ട്രോൾ വരും എന്നാ പിന്നെ ഒന്നും കഴിക്കണ്ട വിശപ്പ് വരൂലേ അതല്ലേ ഞാൻ പറഞ്ഞത് കഴിച്ചല്ലോ എന്തേ കല്യാണം ഓ ഇനിയിപ്പോ ഒന്ന് കഴിച്ചില്ലേലും വേണ്ട നമുക്ക് ആ കുളത്തിലെങ്കിലും ഒന്ന് ഇറങ്ങാം കുളത്തിൽ ഇറങ്ങണ്ട അവിടെ ഒരു പാമ്പ് പത്തി നിക്കുന്ന ഞാൻ കണ്ടതാ പാമ്പ് അതും പത്തി വിടർത്തി പിന്നെ പാമ്പ് പത്തി വിടർത്തി അല്ലാതെ കൊടം വിടർത്തി നിക്കുവോ കൊടം വിടർത്തി കൊളത്തിനോടൊപ്പം അവിടെ നിങ്ങൾ ആ പാമ്പ് കുളത്തിന്റെ കൊത്തു കൊത്താൻ അത് പാമ്പല്ലേ അല്ലാതെ കോഴിയൊന്നും അല്ലല്ലോ മണവേട്ടാ അത് നീ നേരത്തെ അടിച്ച രാജ്മൗളി അവിടെ കിടന്ന് ചീഞ്ഞു നാർന്നേട്ട് മായേ അമ്മായി അമ്മായി അല്ല മായേ െ ഞാൻ അടച്ചോളാ രമണി അടച്ചോ ശാന്തട പൈസ കൊടുത്താ തിരിച്ചു തരാത്ത ടീമാ മൂന്നുമണിയാവുമ്പോ സാറ് വരൂലേ ആ അപ്പത്തേക്കൊക്കെ ഞാൻ അടച്ചോളാം ഇന്ന് നീ പാര ഇന്ന് തടവടക്കാനുള്ളതായി മഹാരാഷ്ട്ര പോലൊരു പയ്യൻ പോലൊരു നിങ്ങൾക്ക് ധനനഷ്ടം സംഭവിക്കാൻ നിങ്ങൾ രൂപ പറയും നഷ്ടം രൂപ പോകുന്നുണ്ട് നൂറ് രൂപയുടെ കാര്യം പറയാം ോ ആ ഞാൻ നൂറ് രൂപ ചോദിച്ചില്ലേ ചോദിച്ചു അപ്പൊ നൂറ് രൂപയുടെ കാര്യായില്ലേ അൻപത് രൂപ എന്നാ നൂറ് രൂപയുടെ കാര്യം പറയും നൂറ് രൂപ എന്നാ ഇരുന്നൂറ് രൂപയുടെ കാര്യവും പറയും അമ്പത് രൂപ നൂറ് രൂപയുടെ കാര്യം നൂറ് രൂപ ഇരുന്നൂറ് രൂപയുടെ കാര്യം യാതെങ്കിലും ഒന്നും ഇല്ലേ അമ്പത് രൂപയുടെ കാര്യം പറയണം നൂറ് രൂപയുടെ കാര്യം പറയണം നമുക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ പണിയെ നമ്മൾ ചെയ്യാവൂ വെറുതെ ഓരോന്നും വെറുതെ അങ്ങനെ ചെയ്യേണ്ട മനസ്സിലായോ ഇന്നത്തെ ലോൺ അടക്കാനുള്ളതായി ഞാൻ ആയിരം രൂപ തന്നെ ഞാൻ മുഴുവൻ കാര്യവും പറഞ്ഞുതരാം അയ്യോ വേണ്ടേ ഇതുപോലത്തെ കൊറേ തട്ടിപ്പ് ഞാൻ കണ്ടിട്ടുള്ളതാ തൽക്കാലം വേണ്ട ഞങ്ങൾക്ക് ഇതിലൊന്നും വിശ്വാസം ഇല്ല അഥവാ ഞങ്ങൾക്ക് വിശ്വാസം വരണെങ്കിൽ ഞങ്ങളുടെ

തുറക്കാൻ നോക്കുന്നുണ്ട് എടി കാർന്ന് അടിച്ചല്ലേ എന്റെ വോക്കൽ കോഡിന്ന് പറഞ്ഞു പറ്റി കല്യാണം കഴിഞ്ഞ് ഞാനൊരു സാരി പോലും മേടിച്ചു കൊടുത്തില്ല അതിനു മുമ്പേ വെള്ളസാരി ഉടുക്ക ഭാര്യയുടെ വിധി പറ അവളുടെ സമാധാനത്തിന് വേണ്ടിയെങ്കിലും മരിക്കുന്നത് ഞാനെന്നും അവള് ജീവിക്കുമെന്നും പറ പറ പറഞ്ഞ ഞാനൊന്നും പറശയൊന്നും വേണ്ട നീ തന്നെ ഒന്നൂടെ നോക്കിന്റെ ആവശ്യമില്ല ചേട്ടാ നമ്മൾ കൺഫേം അത് അത് വേണ്ടത് ഒന്നും കൂടെ നോക്കണ്ട ആവശ്യമില്ല ശാസ്ത്രം പിഴക്കില്ല ശാസ്ത്രം പടുക്കില്ലെന്ന് പറയാം അയ്യോ ശാസ്ത്രം പടുക്കില്ലെന്നല്ല ശാസ്ത്രം പിഴക്കില്ല ആ കൈ കാണിച്ചേ ഹസ്തരേഖ യജുരേഖ സോമരേഖ ആയുർ രേഖലിട്ട് അയ്യോ അതല്ല എന്തോ എന്തോ ഒരു ഒരു കുഴപ്പം ഞാനും അല്ല ഒരുപാട് അതിൽ പ്രശ്നത്തിന്റെ പ്രതിവിധി നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ കുടുംബക്ഷേത്രത്തിൽ പോയി പോയി തിരി തിരി ഈ ൊന്ന് തിരികത്തിക്കണം കുടുംബേത്രത്തിൽ തിരികത്തിക്കാൻ ചേട്ടാ മൊത്തം മുറിയും എടി ഈ കാലത്ത് വെളിച്ചെണ്ണ വില വെച്ച് ആയിരത്തി ഒന്ന് തിരികെണ്ണയുടെ വില പോലും ഇല്ലാതെ മനുഷ്യർക്ക് മറ്റു വല്ല ഉണ്ടോ അമ്പലത്തിൽ പോയി അർച്ചന നടത്തിയാ മതി അച്ഛനടുത്താണെങ്കിലും അമ്പലത്തിൽ പോയി അർച്ചന അർച്ചന വഴിപാട് വഴിപാട് എന്ന് ദോഷം വേണ്ടി പോയി കഴിച്ചിട്ട് കാര്യം പെണ്ണും കൂടെ കഴിക്കും എങ്ങനെ മനസ്സിലായി ഫോട്ടോ കണ്ടിട്ടല്ലേ ഇവൻ ഇഷ്ടപ്പെട്ടത് നേരിട്ട് കണ്ട് രണ്ടു വാക്ക് സംസാരിക്കാണെങ്കിൽ ഈ കല്യാണം നടക്കില്ലായിരുന്നു കാരണം ഇവന്റെ വായെന്ന് വരുന്നേ കേട്ടൻ എന്തെങ്കിലും ദോഷമുണ്ടോ ഉണ്ട് അല്ല വേറെ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ നാളത്തെ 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 വേണം അയ്യോ അതല്ല ഒരു ഒരു ദിവസം ദിവസം മഹാഭാഗ്യവാ നാളെ പെട്ടെന്ന് മഹായാനത്തിന് മുന്നേ അയ്യായിരം രൂപ വെച്ചൊരു അടവ് ചെയ്യാം അങ്ങ് ചെയ്യണം അയ്യായിരത്തി അഞ്ഞൂറ് ശരിയാവോ ശരിയാക്കും ഗൂഗിൾ പേ കൊടുക്കാം പിന്നെ പൈസ തരണേ ഈ ഗൂഗിൾ പേയിലേക്ക് അയച്ചേക്ക് കഷിനേയും ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് ഇനി നിങ്ങൾ ഒന്നും ചെയ്യണ്ട ഇനി എന്നെ പോലെയുള്ള ആരെയും കാണരുത് കണ്ട സംസാരിക്കാനും നിക്കരുത് നിങ്ങൾക്ക് ധനം നഷ്ടം സംഭവിക്കൂ അതായത് നിങ്ങളെ പൈസ ഓ പോവന്ന് നമ്മൾ ആരെന്ന് നമ്മളെ നമ്മളെ ഇവർക്കൊന്നും എന്തായാലും ട്രിപ്പിന് വന്നതുകൊണ്ട് ഒരു ദോഷം മാറി കിട്ടി വാ നിന്ന ി ഇപ്പൊ അവൻറെ ആറായിരം രൂപ പോയിട്ടുള്ളു എന്നിട്ടും അവന്റെ ഒരു ഓവർ കോൺഫിഡൻസ് കണ്ടില്ലേ ധനനഷ്ടം സംഭവിച്ചില്ലെന്ന് പോലും ഇതുപോലുള്ള ആളുകൾ ഉണ്ടായും